ഇപ്പോൾ ഈ അടിച്ചു വിട്ട് പോകുന്ന എങ്ങോട്ടാണെന്നറിയോ? ഗുണ കേവ് കാണാൻ വേണ്ടിയുള്ള പോക്കാ. നല്ല തിരക്കുണ്ട്. രാ ഇപ്പോൾ രാവിലെ എട്ട് മണിയായതേ ഉള്ളൂ. ഗുണ കേവ് എത്തുന്നതിന് മുന്നേ പില്ലർ റോക്ക് എന്ന് പറഞ്ഞൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ എന്താണെന്ന് നോക്കാൻ വേണ്ടി അവിടെ ഒന്ന് നമ്മൾ വണ്ടി നിർത്തി. ഞാൻ ആദ്യമായിട്ട് വരുവാ. കൊടൈക്കനാൽ വന്നിട്ടുണ്ട്, ഈ ഒരു സ്ഥലത്തോട്ട് ഞാൻ വന്നിട്ടില്ല. ആ പടം കണ്ടു കഴിഞ്ഞ് വരണമെന്നൊരു ഇതുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴാണ് സമയം കിട്ടിയത്. അവിടുന്ന് പില്ലർ റോക്സ് ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ ഗുണാക്കേവിൻ്റെ കൂടെ വന്നു. ഗുണാക്കേവിൻ്റെ കൂടെ ഞങ്ങൾ വന്ന ടൈമിൽ വലിയ തിരക്കില്ല. ഇപ്പോൾ സമയം എട്ടര ആയതേ ഉള്ളൂ. പാസ്സൊക്കെ എടുത്തു. പാസ്സൊക്കെ സമാധാനമുള്ളൊരു എമൗണ്ടാണ്, പത്ത് രൂപയേ ഉള്ളൂ പെർ പേഴ്സൺ, പത്ത് രൂപ. പിന്നെ പിള്ളേർക്ക് ഫ്രീയാണ്. പിന്നെ നമ്മളുള്ള പിള്ളേരെല്ലാം അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്. അകത്തോട്ട് കിടന്നു കഴിഞ്ഞപ്പം എട്ടര മണികളുടെ തിരക്കാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അകത്ത് അത്യാവശ്യം തിരക്കുണ്ട്. നമ്മൾ ആ സിനിമയിൽ കണ്ട ആ ഒരു ഒരു അന്തരീക്ഷമൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരമൊക്കെ എത്തണം. ഒരു മൂന്ന് മണി ടൈമൊക്കെ കഴിഞ്ഞെത്തണം. നമ്മളവിടെ എല്ലാം കണ്ട് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തു. രണ്ട് മൂന്ന് ഫോട്ടോസല്ല, എല്ലാവരും തന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ നേരെ പോകുന്നത് അവിടുന്ന് തിരിച്ച് വൺ വേ ആണല്ലോ. തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അതെന്താണെന്നറിയാൻ വേണ്ടി ഞാനും ലക്ഷ്മിയും കുഞ്ഞും മാത്രമേ ഇറങ്ങിയുള്ളൂ. അവിടെയും പത്ത് രൂപ പാസ്സേ ഉള്ളൂ. ഞങ്ങൾക്ക് രണ്ടിനും മാത്രം പാസ് മതിയല്ലോ, കൊച്ചിന് ഫ്രീയാണ്. അതെന്താണെന്ന് കാണാൻ വേണ്ടി വ്യൂ പോയിൻ്റ്, അടിപൊളി വ്യൂ പോയിൻ്റൊക്കെ ആണെന്നൊക്കെ ഓർത്താണ് നമ്മൾ സ്റ്റെപ്പൊക്കെ കയറി പതുക്കെ മുകളിലോട്ട് ചെല്ലുന്നത്. പക്ഷേ സംഭവമൊന്നുമില്ല, ഇപ്പോൾ ഈ കാണുന്ന ഇത്രയും തന്നെ ഉള്ളൂ. കുറേ മലകളും അതും ഇതൊക്കെ തന്നെ. അതൊക്കെ നമ്മൾ കണ്ട് നേരെ തിരിച്ചിറങ്ങി വന്നപ്പോഴത്തേന് ഫോട്ടോ എടുക്കാൻ വേണ്ടി കുറേ പേരുണ്ട്. പക്ഷേ ഇതൊക്കെ മലയാളികളാണ് കേട്ടോ ഫോട്ടോ എടുക്കാനായിട്ട് ഇവിടെ നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുഞ്ഞ് പറഞ്ഞു എന്തെങ്കിലും കഴിക്കണമെന്ന് പറഞ്ഞു. കാരണം ഞങ്ങളിങ്ങനെ കഴിക്കുന്ന കടകൾ മൂന്നാലെണ്ണം ഉണ്ട്. എന്നാലും ഒരു ചായയും പിന്നെ കുറച്ച് ബജിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ലക്ഷ്മി ബജി വാങ്ങി, ഞാനൊരു ചായ കുടിച്ച്. പിന്നെ കൊച്ച് അവൾക്ക് മുട്ടായി മതിയെന്ന് പറഞ്ഞു, അവൾക്ക് ചായയൊന്നും വേണ്ട, എനിക്ക് നമ്മുടെ കോലുമുട്ടായി ഉണ്ടല്ലോ അത് മതിയെന്ന് പറഞ്ഞു. അതൊക്കെ കഴിച്ചിട്ട് നമ്മളിങ്ങനെ നിന്നപ്പോഴത്തേന് ഇതാ കിടക്കുന്നു നമ്മുടെ പണ്ടത്തെ മോഡൽ ടൂറിസ്റ്റ് ബസ്. ഇത് തമിഴ്നാട് രജിസ്ട്രേഷൻ ബസ്സാണ് കേട്ടോ. പക്ഷേ നമ്മളൊരു വണ്ടിപ്രാന്തനായ കാരണം ആ ബസ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു അട്രാക്ഷൻ തോന്നി. ടി എൻ രജിസ്ട്രേഷൻ വണ്ടിയാണ്. അതിലെഴുതി അതിൽ എഴുതിയിരിക്കുന്നുണ്ട് I am not old, I am classic. സംഭവം ശരി തന്നെയാണ്. അതിനകമൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനൊക്കെ. അത് കണ്ട് നിന്നപ്പോൾ ഒരു പഴയ മോഡൽ ജീപ്പ് വരുന്നു.